ഇതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം സാദിഖലി ശിഹാബ് തങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയൂല, യാതൊരു സംശയവും വേണ്ട, എല്ലാവർക്കും തിരിയുണ്ട്. പിന്നെ 15 ദിവസം കൊണ്ട് അത് തീരുമാനമാക്കാൻ പോയ ആളെ അവസ്ഥ എന്താണെന്ന് അവിടെ ചോദ്യം. എന്തുകൊണ്ട് ഈ സമുദായത്തിന് ഈ ഇങ്ങനത്തെ ഗതികേടാക്കി? ആരാണ് ഇതിന്റെ ഉത്തരവാദി? എങ്ങനെ പോയാലും അത് പാണക്കാട്ടെ തങ്ങൾ തന്നെ പേര് വരും. ഈ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വിചാരിച്ച് ഈ സമുദായത്തിനെ രണ്ടാക്കേണ്ട ഗതികേട് വരൂല എന്നാ നമ്മളിപ്പോഴും പറയണത്. അത് പാണക്കാട് തങ്ങളെ കഴിവുകേടാണ്. ആദ്യമുള്ള തങ്ങന്മാരൊക്കെ മിനിറ്റുകളെ കൊണ്ട് തീർത്തീന പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ തീർക്കാൻ കഴിയണില്ല? സാദിഖലി ശിഹാബ് തങ്ങൾ ആ കുണ്ടായ 9 കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അതിന് പരിഹാരം കണ്ടുവന്നാൽ ഈ വിഷയത്തിൽ തീരുമാനമാകും. ആ തീരുമാനമാക്കേണ്ട ആളാണ് പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ. കഴിയൂലെങ്കിൽ മൂപ്പരിട്ടച്ച് പൊയ്ക്കോട്ടെ, എന്നെ കൊണ്ട് കഴിയൂല, ഞാൻ ഈ പണിക്ക് പറ്റുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ മതി. അതാണ് ഇതിന് വേണ്ടത്. ഈ ആശയം തല്ലി തകർക്കുന്ന ആളുകൾ ആരായിരുന്നു അവരെല്ലാവരും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന് പകരം, അവരെ കൂട്ടിപ്പിടിക്കുന്നതിന് പകരം ഇത് ഛിന്ന ഭിന്നമാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ഈ ഛിന്ന ഭിന്നമാകുന്ന വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ 9 കാര്യങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി അത് അംഗീകരിക്കേണ്ട ആള് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന CSC ആണ്. അപ്പൊ ആ ഓലത് തീരുമാനമാക്കാത്തോടത്തോളം കാലം ഇനി എത്ര നമ്മളാരിഞ്ഞ് പ്രമേഹം പാസ്സാക്കിയാലും അത് ശരിയാവൂല. അപ്പൊ ആ പ്രമേഹം സത്യത്തിൽ സമസ്തക്കല്ല പ്രശ്നം വരിക. അത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിയും വിവേകമുള്ളവർക്ക്, അന്നം തിന്നുന്ന ആളുകൾക്ക് മനസ്സിലാകും. അദ്ദേഹം അത് തീരുമാനമെടുത്താൽ അത് തീരുമാനമാവും. ഇപ്പൊ മിഞ്ഞാന്നെ പൂക്കോട്ടുവിനെ പ്രശ്നം വിളിക്കണ്, അതിനെന്താ ഈ പ്രശ്നം തീരട്ടെ, ആരാ ഈ തീർക്കേണ്ട ആള്? അന്നെ പോലത്തെ പോയത്തക്കാരല്ലേ ഈ എഴുതി വിടുമ്പോ ആലോചിക്കണ്ടേ. അത് പാണക്കാട്ടെ തങ്ങൾ തന്നെയാണ് കുട്ടിയെ. ഇജി എത്ര മെനക്കെട്ടിട്ട് പറഞ്ഞാലും ഈ 9 കാര്യമായിട്ട് പോയിട്ട് അദ്ദേഹം അതിന് തീരുമാനമാക്കിയാൽ ഈ വിഷയത്തിൽ എല്ലാവർക്കും രമ്യത വരും. ഈ പറയുന്ന ഞാനടക്കം മുണ്ടാതെ പോവും, എല്ലാവരും അവിടെ നിൽക്കും. പിന്നെ കുതിര കളിക്കണോൽ ആരാണോ ഓലാണ് ഇതിന്റെ ഉത്തരവാദി. അത് ഇനി അമീത് പൈസ ചാടി വരുന്നെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നമുക്ക് ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ജിഫ്രി തങ്ങളാണ് ഈ വിഷയത്തിന് ഇടകോലിടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നിലുണ്ടാവും. സാദിഖലി ശിഹാബ് തങ്ങൾ ആ വിഷയത്തിൽ തീരുമാനം എടുത്തിട്ട് സമസ്ത കേൾക്കാതെ ഏത് ഹമീദ് ഫൈസി ആയാലും വേണ്ടില്ല, ജിഫ്രി തങ്ങളാണെങ്കിലും സാദിഖലി ശിഹാബ് തങ്ങൾ ആ പറയേണ്ട 9 കാര്യം അംഗീകരിക്കാതെ CAC മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന് വിട്ടു നിൽക്കുകയോ അല്ലെങ്കിൽ അതിന് പിരിച്ചു വിടാനെങ്കിലും കഴിയുകയാണെങ്കിൽ ഞാനൊക്കെ സാദിഖലി ശിഹാബ് തങ്ങളും ഒപ്പാണ് നിൽക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അത് കാട്ടാൻ കഴിയാത്തോടത്തോളം കാലം സാദിഖലി ശിഹാബ് തങ്ങൾ ഇതിന് ഒന്നാം പ്രതിയാണെന്ന് ഞാനൊക്കെ പറയും. അതിൽ യാതൊരു സംശയവും വേണ്ട. സാദിഖലി ശിഹാബ് തങ്ങൾ ഈ CSന്റെ വിഷയത്തിൽ 9 കാര്യം തീരുമാനമാക്കിയിട്ട് പോന്നാണെങ്കിൽ ഇത് എല്ലാം പ്രശ്നം തീരുമെന്ന് പൂക്കോട്ടൂരടക്കം പറഞ്ഞ് ആ മധ്യസ്ഥ ചർച്ചയിൽ പൂക്കോട്ടൂര് എല്ലാവരും ഐക്യകണ്ഠേന തീരുമാനം എടുത്തത് സാദിഖലി ശിഹാബ് തങ്ങൾ CSC വിഷയത്തിൽ തീരുമാനമായി കഴിഞ്ഞാൽ ഈ വിഷയത്തിലൊക്കെ പരിഹാരം കാണാം എന്ന് പറഞ്ഞ് പോന്നതാ. എന്നതുകൊണ്ട് ഇപ്പൊ ഈ കോലത്തിലാക്കിയത് സാദിഖലി ശിഹാബ് തങ്ങളല്ല എന്നാണ് ബലി പറയുന്നത്. ഓ ഓൽക്കൊന്നും പ്രശ്നമില്ല, മറ്റോനിക്ക് മാത്രമാണ്. അല്ല, ഇതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം സാദിഖലി ശിഹാബ് തങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയൂല. യാതൊരു സംശയവും വേണ്ട, എല്ലാവർക്കും തിരിയുണ്ട്. ഇവിടെ നിങ്ങൾ വിചാരിക്കണ മാതിരി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി കൂടിയല്ല എന്തേ തീരുമാനം എടുത്ത് ഒന്ന് അന്വേഷിച്ച് നോക്കിയാണ് പോയാണ്ട്. പിന്നെ 15 ദിവസം കൊണ്ട് അത് തീരുമാനമാക്കാൻ പോയ ആളെ അവസ്ഥ എന്താണെന്ന് അവിടെ ചോദ്യം. എന്തുകൊണ്ട് ഈ സമുദായത്തിന് ഈ ഇങ്ങനത്തെ ഗതികേടാക്കി? ആരാണ് ഇതിന്റെ ഉത്തരവാദി? എങ്ങനെ പോയാലും അത് പാണക്കാട്ടെ തങ്ങൾ തന്നെ പേര് വരും. ഈ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വിചാരിച്ച് ഈ സമുദായത്തിനെ രണ്ടാക്കേണ്ട ഗതികേട് വരൂല എന്നാ നമ്മളിപ്പോഴും പറയണത്. അത് പാണക്കാട് തങ്ങളെ കഴിവുകേടാണ്. ആദ്യമുള്ള തങ്ങന്മാരൊക്കെ മിനിറ്റുകളെ കൊണ്ട് തീർത്തീന പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ തീർക്കാൻ കഴിയണില്ല? പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളെ, ഹൈദരലി ശിഹാബ് തങ്ങളെ, പിന്നെ ഉമർ ശിഹാബ് തങ്ങളൊന്നും ആരും കുറ്റം പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ മൂപ്പരും പറഞ്ഞിട്ടില്ല. ഈ ഇപ്പത്തെ തങ്ങന്മാര് കാട്ടിക്കൂട്ടുന്ന ഓരോ കോഴിക്കത്തരങ്ങൾ കൊണ്ടാണ് ഉണ്ടായത്. പിന്നെ പാണക്കാട്ടെ തങ്ങള് ചെയ്യേണ്ട പണി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഭർത്താനും ഇതൊന്നും ഞങ്ങളാരും പറയില്ല, ആരും പറയില്ല. അദ്ദേഹം നന്നുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം എന്നോ തീർന്നു പോയിനി. ഏത് പൊട്ടനും മനസ്സിലാവൂലേ? ബുദ്ധി മറ്റോടത്ത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇൻചാർജ് ഇൻചാർജ് പറഞ്ഞ് പെരെ കുത്തറന്നോണ്ടും കാര്യമില്ല. ഞാൻ പാണക്കാട്ടെ കുട്ടികളെ ഒരാളെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ പാണക്കാട്ടെ തങ്ങന്മാര് നിൽക്കേണ്ടോടത്ത് നിന്നിട്ടില്ലെങ്കിൽ അവർക്കും കേൾക്കേണ്ടി വരും. സമസ്തന്റെ വൈസ് പ്രസിഡന്റിന് ഉള്ളാൾ തങ്ങള് അത് വിചാരിച്ച് ഞങ്ങളാരും അദ്ദേഹം ചെയ്തല്ല എന്ന് പറയണില്ല. അദ്ദേഹത്തിന്റെ ഈ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അത് പാണക്കാട്ടെ തങ്ങന്മാർ ആ നിലപാടെടുത്തിന്. ഇപ്പൊ കാസർഗോഡ് കാഞ്ഞങ്ങാട് അയാൾ പറഞ്ഞത് സത്യത്തിൽ ആരാണ് ഇവിടെ ആ ഐക്യ വിരോധിയായത്? ഈ പ്രശ്നം തീരാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂട്ടിപ്പിടിച്ചുകൊണ്ട് യോഗം നടത്തി പത്രസമ്മേളനം വിളിച്ചത് എന്തിനാ? 15 ദിവസം കൊണ്ട് തീരുമാനാക്കാൻ പോയ ആളാണല്ലോ. അതുകൊണ്ട് മൂപ്പരെങ്ങനെ ഉമ്മയ്ക്ക് അടക്കണം എന്നാ നിങ്ങൾ പറയണത്? അതിന് വേറെ ആളെ നോക്കിയാൽ മതി. അവസരങ്ങൾ ഒരുപാട് കൊടുത്ത് ആര് കേൾക്കണ്? ഞമ്മക്കറിയില്ല എന്നാണ്. ഞമ്മക്കതിന് ഒഴിവില്ല, നമ്മക്ക് സമയമില്ല, എല്ലാത്തിനും സമയമുള്ള ആളാണ്.